അപ്പോൾ എലീശ യഹോവയുടെ അരുളപ്പാട് കേൾപ്പിൻ നാളെ ഈ നേരത്ത് ഷമജിയയുടെ പടിവാതിൽക്കേൽ ഷേഖലിന് ഒരു സയ കോതമ്പുമാവും ശേഖലിന് രണ്ട് സയ യവവും വിൽക്കും എന്നു യഹോവ അരുളി ചെയ്യുന്നു എന്നു പറഞ്ഞു രാജാവിന് കൈത്താങ്ങാൽ കൊടുക്കുന്ന അകമ്പടി നായകൻ ദൈവപുരുഷനോട് യഹോവ ആകാശത്തിൽ കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും ഈ കാര്യം സാധിക്കുമോ എന്നു പറഞ്ഞു അതിന് അവൻ നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും എങ്കിലും നീ അതിൽ നിന്ന് പിന്നുകയില്ല എന്ന് പറഞ്ഞു അന്ന് കുഷ്ഠരോഗികളായ നാലാൾ പടിവാതിൽക്കൽ ഉണ്ടായിരുന്നു അവർ തമ്മിൽ തമ്മിൽ നാം ഇവിടെ കിടന്ന് മരിക്കുന്നത് എന്തിന് പട്ടണത്തിൽ ചെല്ലുക എന്നു വന്നാൽ പട്ടണത്തിൽ ക്ഷാമമായിരിക്കുക കൊണ്ട് നാം അവിടെ വെച്ച് മരിക്കും ഇവിടെ പാർത്താലും മരിക്കും അതുകൊണ്ട് വരിക നമുക്ക് അരാമ്യപാളയത്തിൽ പോകാം അവർ നമ്മെ ജീവനോടെ വെച്ചാൽ നാം ജീവിച്ചിരിക്കും അവർ നമ്മെ കൊന്നാൽ നാം മരിക്കൂ എന്നു പറഞ്ഞു അങ്ങനെ അവർ അരാമ്പാളയത്തിൽ പോകുവാൻ സന്ധ്യാസമയത്ത് പുറപ്പെട്ട് അറാംപാളയത്തിന്റെ അറ്റത്ത് വന്നപ്പോൾ അവിടെ ആരെയും കാണുവാനില്ല കർത്താവ് ആരാമ്യ സൈന്യത്തെ വ്രതങ്ങളുടെയും കുതിരകളുടെയും മഹാസൈന്യത്തിന്റെയും ആരവം കേൾപ്പിച്ചിരുന്നതുകൊണ്ട് അവർ തമ്മിൽ തമ്മിൽ ഇതാ നമ്മുടെ നേരെ വരേണ്ടതിന് മിസായേൽ രാജാവ് കൃത്യ രാജാക്കന്മാരെയും മിസൈം രാജാക്കന്മാരെയും നമുക്ക് വിരോധമായി കൂലിക്ക് വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു അതുകൊണ്ട് അവർ സന്ധ്യാസമയത്തു തന്നെ എഴുന്നേറ്റ് ഓടിപ്പോയി കൂടാരങ്ങൾ കുതിരകൾ കഴുതകൾ എന്നിവയെ പാളയത്തിൽ ഇരുന്നപാടെ ഉപേക്ഷിച്ച് ജീവരക്ഷയ്ക്കായി ഓടിപ്പോയി ആ കുഷ്ഠരോഗികൾ പാളയത്തിന്റെ അറ്റത്തെത്തി ഒരു കൂടാരത്തിനകത്തു കയറി തിന്നു കുടിച്ച ശേഷം അവിടെ നിന്നും വെള്ളിയും പൊന്നും വസ്ത്രങ്ങളും എടുത്തുകൊണ്ടുപോയി ഒളിച്ചു വെച്ചു വന്ന് മറ്റൊരു കൂടാരത്തിനകത്തു കയറി അതിൽ നിന്നും എടുത്തുകൊണ്ടുപോയി ഒളിച്ചു വെച്ചു പിന്നെ അവർ തമ്മിൽ തമ്മിൽ നാം ചെയ്യുന്നത് ശരിയല്ല ഇന്ന് സദർത്തമാന ദിവസമല്ലോ നാമോ മിണ്ടാതിരിക്കുന്നു നേരം പുലരും വരെ നാം താമസിച്ചാൽ നമുക്ക് കുറ്റം വരും ആകെയാൽ വരുവിൽ നാം ചെന്ന് രാജധാനിയിൽ കൊടുക്ക എന്ന് പറഞ്ഞു അങ്ങനെ അവർ പട്ടണവാദികൾ ചെന്ന് കാവൽക്കാരനെ വിളിച്ചു ഞങ്ങൾ അരാംപാളയത്തിൽ പോയിരുന്നു അവിടെ ഒരു മനുഷ്യനുമില്ല ഒരു മനുഷ്യന്റെയും ശബ്ദം കേൾപ്പാനുമില്ല കുതിരകളും കഴുതകളും കെട്ടിയിരിക്കുന്ന പാടെ നിൽക്കുന്നു കൂടാരങ്ങളും അപ്പാടെ തന്നെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു അവൻ ാരെ വിളിച്ചു അവർ അകത്ത് രാജധാനിയിൽ അറിവ് കൊടുത്തു രാജാവ് രാത്രി തന്നെ എഴുന്നേറ്റ് ഭൃത്യന്മാരോട് അരാമ്യർ നമ്മോട് ഇച്ചെയ്തത് എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം നാം വിശന്നിരിക്കുകയാകുന്നു എന്ന് അവർ അറിഞ്ഞിട്ട് അവർ പട്ടണത്തിൽ നിന്ന് പുറത്തുവരും അപ്പോൾ നമുക്ക് അവരെ ജീവനോടെ പിടിക്കുകയും പട്ടണത്തിൽ കടക്കുകയും ചെയ്യാം എന്നുറച്ച് അവർ പാളയം വിട്ടുപോയി വയലിൽ ഒളിച്ചിരിക്കുകയാകുന്നു എന്ന് പറഞ്ഞു അതിന് അവന്റെ ഭൃത്യന്മാരിൽ ഒരുത്തൻ പട്ടണത്തിൽ ശേഷിപ്പുള്ള കുതിരകളിൽ അഞ്ചിനെ കൊണ്ടുവരട്ടെ ച്ച് നോക്കിക്കണം അവർ ഇവിടെ ശേഷിച്ചിരിക്കുന്ന ഇസ്രായേലിന്റെ സകല പുരുഷാരവും നശിച്ചുപോയിരിക്കുന്ന ഇസ്രായേലിന്റെ സകല പുരുഷാരവും എന്ന പോലെ ഇരിക്കും എന്ന് ഉത്തരം പറഞ്ഞു അങ്ങനെ അവർ രണ്ടു രഥം കുതിരയെ കെട്ടിക്കൊണ്ടുവന്നു രാജാവ് അവരെ അരാമ്യ സൈന്യത്തിന്റെ പിന്നാലെ അയച്ചു നിങ്ങൾ ചെന്ന് നോക്കുവിൻ എന്ന് കൽപ്പിച്ചു അവർ യോർദാൻ വരെ അവരുടെ പിന്നാലെ ചെന്നു എന്നാൽ അരാമ്യർ തത്രപ്പാടിൽ എറിഞ്ഞുകളഞ്ഞ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും കൊണ്ട് വഴിയൊക്കെയും നിറഞ്ഞിരുന്നു ഭൂതന്മാർ മടങ്ങി വന്നു വിവരം രാജാവിനെ അറിയിച്ചു അങ്ങനെ ജനം പുറപ്പെട്ട് അരാംപാളയം കൊള്ളയിട്ടു യഹോവയുടെ വചനപ്രകാരം അന്ന് ശേഖലിന് ഒരു സെയ്യാ കോതമ്പുമാവും ശേഖലിന് രണ്ട് സെയ്യാ യവവും വിറ്റു രാജാവ് തനിക്കു കൈത്താങ്ങാൽ കൊടുക്കുന്ന അകമ്പടി നായകനെ വാതിൽക്കൽ വിചാരകനായി നിയമിച്ചിരുന്നു ജനം അവനെ ചവിട്ടിക്കളഞ്ഞു രാജാവ് ദൈവപുരുഷന്റെ അടുക്കൽ വന്നപ്പോൾ അവൻ പറഞ്ഞിരുന്നതുപോലെ അവൻ മരിച്ചുപോയി നാളെ ഈ നേരത്ത് ശമേജയുടെ പടിവാതിൽക്കൽ ിന് രണ്ട് സേയ യവവും ഷേഖലിന് ഒരു സയ്യാ കോറമ്പുമാവും വിൽക്കുമെന്ന് ദൈവപുരുഷൻ രാജാവിനോട് പറഞ്ഞപ്പോൾ ഈ അകമ്പടി നായകൻ ദൈവപുരുഷനോട് യഹോവ ആകാശത്തിൽ കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും ഈ വാക്കുപോലെ സംഭവിക്കുമോ എന്നുത്തരം പറഞ്ഞു അതിന് അവൻ നിന്റെ കണ്ണുകൊണ്ട് നീ അത് കാണും എങ്കിലും നീ അതിൽ നിന്ന് പിന്നുകയില്ല എന്നു പറഞ്ഞിരുന്നു ഔവണ്ണം തന്നെ അവനു ഭവിച്ചു പടിവാതിൽക്കൽ വെച്ച് ജനം അവനെ ചവിട്ടിക്കളഞ്ഞു അവൻ മരിച്ചുപോയി